ഇടുക്കി കാഞ്ചിയാറ്റിൽ തോടിനു കുറുകെ തടയണ നിർമ്മിക്കുന്നത് നിർത്തണമെന്ന ആവശ്യവുമായി ഒരു വിഭാഗം നാട്ടുകാർ രംഗത്ത്. പലരുടെയും വ്യാജ ഒപ്പിട്ട് മൈനർ ഇറിഗേഷൻ വകുപ്പിനെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഏതാനും വ്യക്തികൾക്കായി ലക്ഷങ്ങൾ മുടക്കി നിർമ്മാണം നടത്തുന്നതെന്നാണ് ആരോപണം.
കാഞ്ചിയാർ പഞ്ചായത്തിലെ പള്ളിക്കവല ഒറ്റമരം മേഖലയിലാണ് നിർമ്മാണം നടക്കുന്നത്. പഞ്ചായത്തിലെ 8, 9 വാർഡുകളിലെ പരിധിയിലൂടെ ഒഴുകുന്ന തോടിനു കുറുകെയാണ് 6 മീറ്റർ വീതിയും 1.5 മീറ്റർ ഉയരവും 30 മീറ്റർ നീളവുമുള്ള തടയണ പണിയുന്നത്. ജീവനും സ്വത്തിനും ഭീഷണിയാകുന്നതും കുടിവെള്ള സ്രോതസ്സുകൾ വറ്റുന്നതിനും കാരണമാകുന്ന നിർമ്മാണം നിർത്തണമെന്നാണ് 30ഓളം കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നത്.
അവർ പറഞ്ഞിരിക്കുന്നത് കൃഷി ആവശ്യമാണെന്നാണ് പറയുന്നത്. കൃഷിക്കും കുടി ആവശ്യത്തിനും വേണ്ടി, കുടിവെള്ളത്തിനും. പക്ഷേ ഈ ഏലത്തോട്ടത്തിൽ കിട്ടുന്ന വെള്ളം കുടിവെള്ളത്തിന് ഉപയോഗിക്കാൻ ഒക്കത്തില്ലല്ലോ, കീടനാശിനി കലർന്ന വെള്ളമായിരിക്കും. കൃഷി ആവശ്യമാണ്. പക്ഷേ അവിടെ ഇത്രയും വലിയൊരു ഡാം, പിന്നെ ചെക്ക് ഡാം പണിത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ തൊഴിലാളികളും കിട്ടത്തില്ല. മന്ത്രിയായിട്ട് നേരിട്ട് സംസാരിച്ചായിരുന്നു. അപ്പോൾ മന്ത്രി പറയുന്നത് ഇങ്ങനെ ഇത്രയും ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷേ അതിനകത്ത് ഇത്ര വ്യാജ ഒപ്പ് വന്നു പോലും മന്ത്രിക്ക് അറിയത്തില്ല. പറഞ്ഞപ്പോൾ അങ്ങനെ അറിയുന്ന കാര്യം. പക്ഷേ അതിന് മുമ്പായിട്ട് തന്നെ ഇവർ പേപ്പറെല്ലാം നീക്കി, മന്ത്രിയുടെ ഓർഡറും വന്നു.
ഈ ചെക്ക് ഡാം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ ഏഴാമത് എഴുതിയിരിക്കുന്ന എൻ്റെ പേരാണ്. അതിൽ ഒപ്പിട്ടിരിക്കുന്നത് ആരാണെന്നുള്ളത് എനിക്കറിയത്തില്ല. എൻ്റെ റെക്കോർഡ് പരമായിട്ടുള്ള ഒപ്പല്ല അതിൽ ഇട്ടിരിക്കുന്നത്. അതിനെതിരെ ഞാൻ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിയമ നടപടിയായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് തന്നെയാണ് എൻ്റെ തീരുമാനം.
പ്രദേശവാസികളായ പലരുടെയും പേരിൽ വ്യാജ ഒപ്പിട്ട് സമർപ്പിച്ച അപേക്ഷ പരിഗണിച്ച് മൈനർ ഇറിഗേഷൻ വകുപ്പിനെ തെറ്റിദ്ധരിപ്പിച്ചാണ് പദ്ധതിക്ക് തുക അനുവദിച്ചതെന്നാണ് ഇവരുടെ മറ്റൊരു പ്രധാന ആരോപണം.
പല പല ഗുരുതരമായ ക്രമക്കേടുകളാണല്ലോ. അതിന് പിന്നിൽ വലിയ അഴിമതിയുണ്ട്. അപ്പോൾ മൈനർ ഇറിഗേഷനിലെ എഞ്ചിനീയർമാർ സഹിതം ഉള്ള ഉദ്യോഗസ്ഥന്മാരെ ഇതിൻ്റെ പിന്നിൽ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അഴിമതി ഞങ്ങൾക്ക് വിളിച്ചതുകൊണ്ട് തന്നെയല്ല, ഇവിടെയുള്ളവരുടെ സുരക്ഷിതത്വം ഞങ്ങൾക്ക് നിർബന്ധമാണ്. അതിനുവേണ്ട നടപടികൾക്ക് വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നത്.
നിർമ്മാണം നിർത്തിവെക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
നിർമ്മാണം നിർത്തിവെക്കണം. ഇതിന് പിന്നിൽ അന്വേഷണം നടത്തണം. ഇത് ഏത് വകുപ്പിൽ നിന്നാണ് വന്നത്, എങ്ങനെ ഫണ്ട് വന്നത്, തന്നെയല്ല വ്യാജ ഒപ്പിട്ടത് ക്രിമിനൽ കുറ്റമാണ്. ഈ കക്ഷി തന്നെ ഇതിനു മുമ്പ് വേറൊരു ആവശ്യത്തിൽ വ്യാജ ഒപ്പ് ശേഖരിച്ചതിൻ്റെ തെളിവുകൾ വേണമെങ്കിൽ ഞങ്ങൾ സംഘടിപ്പിച്ചു തരാം. ഇത് ഒരു 1.5 വർഷമുണ്ട്. അപ്പോൾ ഇത് പലതവണയായി. അപ്പോൾ നടപടി ക്രിമിനൽ കുറ്റമാണ്. അദ്ദേഹത്തിന് ഒരു നടപടി സ്വീകരിക്കണം.
ഇതിലുള്ള ഞങ്ങൾക്ക് വെള്ളം, ഞങ്ങളുടെ വെള്ളം നഷ്ടപ്പെടാനിടയാകുന്ന ഒരു പ്രവൃത്തി അവിടെ നടത്താൻ പാടില്ല. അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിൻ്റെ പേര് ഒരു മനുഷ്യനും അറിഞ്ഞിട്ടില്ല.
അപ്പം നിങ്ങൾ ആരും അറിയാതെയാണ് ഈ ഒപ്പ് ശേഖരണം നടത്തി.
ഞങ്ങളിവിടെ
ഈ ചെക്ക് ഡാം കൊണ്ട് നിങ്ങൾക്ക് ഉപകാരമില്ല.
ഒരു ഉപകാരമില്ല, ഞങ്ങൾക്ക് നാശമേ ഉള്ളൂ,
ഒരിക്കലുമില്ല. ഒരു 1.5 കിലോമീറ്റർ മുകളിലല്ലേ ഇത്. ഞങ്ങൾക്ക് ഒരു ഉപകാരം കിട്ടില്ല.
ഞങ്ങൾക്ക് ദോഷമാണ് ഉണ്ടാകുന്നത്.
ഞങ്ങൾക്ക് ദോഷം മാത്രമേ ഉള്ളൂ. അതിൻ്റെ താഴേക്കുള്ള ആൾക്കാർക്ക് മുഴുവൻ ദോഷം ഉണ്ടാവുള്ളൂ.
ഈ നിലവിൽ ചെക്ക് ഡാം കൊണ്ട് ആർക്കാ ഉപകാരം ഉള്ളത്?
ചെക്ക് ഡാമിന്റെ ഉപകാരമുള്ളത് അതെ, അതിൻ്റെ മുകളിൽ താമസിക്കുന്ന ഒരു നാലഞ്ച് വീട്ടുകാർ കാണും.
അതിൻ്റെ പരിസരത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് മാത്രം.
ബാക്കിയുള്ള മുഴുവൻ കള്ളപ്പെട്ടിരിക്കുന്നതല്ലേ.
അവരെ കൊണ്ടൊന്നും ഒപ്പ് ഇടിയിച്ചിട്ടില്ല, പ്രദേശവാസികളെ കൊണ്ടൊന്നും.
അവരൊന്നും അറിഞ്ഞിട്ടില്ല.
അപ്പോൾ തൊട്ടടുത്തുള്ളവർ.
ഇപ്പം ഇന്നലെ ഞങ്ങൾ കളക്ടറെ കാണാൻ പോകുമ്പോഴൊക്കെ ഞങ്ങളുടെ ഉണ്ടായിരുന്ന ആൾക്കാർ 2-3 പേരുണ്ട്. അവരൊക്കെ അവരുടെ ആരും ഇപ്പോൾ അവരല്ല ഇട്ടിരിക്കുന്നത്, അവർക്ക് അറിയത്തുമില്ല.
കരാർ ഏറ്റെടുത്ത് നിർമ്മാണം നടത്തുന്ന വ്യക്തിയോട് ഒരു രാഷ്ട്രീയ നേതാവ് ആവശ്യപ്പെട്ട പണം നൽകാത്തതാണ് ഇപ്പോഴത്തെ ആരോപണങ്ങൾക്ക് കാരണമെന്ന് പദ്ധതിക്കായി അപേക്ഷ നൽകിയവർ പറയുന്നു.
ഇനി വില്ലേജ് ഓഫീസിൽ നിന്ന് വന്ന ഇപ്പം 17 പേര് ഒപ്പിട്ടിട്ടുള്ളൂ. ആ 17 പേരെ കണ്ടിട്ടാണ് വില്ലേജ്, അല്ലാതെ വ്യാജമായിട്ട് ഒരു ഒപ്പ് ഇട്ടിട്ടില്ല. ഇവിടെ അവർ പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, അവരുടെ ഒറ്റ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ പൈസയുടെ 1 ലക്ഷം രൂപയാണ് ചോദിച്ചത്. ആ 1 ലക്ഷം രൂപ കൊടുക്കുകയെന്ന് പറഞ്ഞാലാണ് ഇവിടുന്ന് ഒരു കരിങ്കല്ല് കഷ്ണം പോലും ഇവിടുന്ന് ആരും എടുത്തോണ്ട് പോയിട്ടില്ല. അവർ ഇന്നത്തെ പത്ര ചാനലിൽ തന്നെയാണ് കണ്ടത്, 25 ലോഡ് കല്ല് കയറിപ്പോയെന്ന് പറഞ്ഞ വഴിയായി. നോക്ക്, ഈ ഏലത്തിനകത്തോടെ ഈ വണ്ടി ഇറങ്ങി വന്ന് ഈ സാധനങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി മാത്രം പണിത ഒരു വഴിയാണ്. അല്ലാണ്ട് ഇവിടുന്ന് ഒരു ലോഡ് കല്ല് കൊണ്ടുപോയിട്ടില്ല. ചുമ്മാ Vaarthakal കൊടുക്കുകയാണ്, ചുമ്മാ Vaarthakal.
നിർമ്മാണത്തിന്റെ മറവിൽ പാറ പൊട്ടിച്ച് കടത്തുന്നുണ്ടെന്ന ആരോപണത്തിന് കോൺട്രാക്ടറുടെ മറുപടി ഇങ്ങനെ.
ഇത് കുടിവെള്ളത്തിനും പിന്നെ കൃഷിക്കാർക്ക് ഉപയോഗിക്കുന്നതിനും വേണ്ടിയുള്ള പദ്ധതിയാണിത്. ഇത് 42 ലക്ഷം രൂപയുടെ വർക്കാണ്. ഇത് ഈ ടെൻഡർ മുഖാന്തരം എടുത്തു, അല്ലാതെ ഈ ബെനിഫിറ്റ് കമ്മിറ്റിയോ അങ്ങനെയുള്ള കേസ് മുഖാന്തരമുള്ള വർക്കല്ല ഇത്. ഈ ടെൻഡറാണ്. ഇത് എഗ്രിമെൻറ്റ് കഴിഞ്ഞ് വർക്ക് ചെയ്യാൻ വന്നപ്പോഴാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. എന്താണെന്ന് നമുക്കറിയില്ല. ഇതിനകത്ത് അടിസ്ഥാനം ഇതിനകത്ത് കല്ല് പോയെന്ന് പറയുന്നത് കല്ല് പൊട്ടിച്ചേക്കുന്നത് നമ്മുടെ ഇവിടെ ഈ ലെവലിംഗ് കോഴ്സിന് വേണ്ടി മാത്രമാണ് കല്ല് പൊട്ടിച്ചേക്കുന്നത്, അല്ലാതെ ഇവിടെ വേറെ കാര്യങ്ങൾക്ക് വേണ്ടിയൊന്നുമല്ല.
ചെക്ക് ഡാം നിർമ്മാണം പൂർത്തിയാക്കുന്നതിനായി സ്ഥലവാസി നൽകിയ ഭൂമിയിലൂടെ താൽക്കാലിക വഴി നിർമ്മിച്ചാണ് യന്ത്രസാമഗ്രികൾ എത്തിച്ചത്.
നമ്മളെ ഇതിന് എനിക്ക് തന്നെ ഒരു ദിവസം ഫുള്ള് ഒരു ദിവസം എന്നെ ഉറങ്ങാൻ പോലും സംഭവിച്ചു. അതുപോലെ ഭീഷണിപ്പെടുത്തുകയും കോളുകളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളിതിൽ വഴി എന്തിനാ കൊടുത്ത്, ഈ വഴി ഇതിലെ നിങ്ങൾക്ക് പെർമനന്റ് ആയി പോകും, അതായത് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തതാ ആൾക്കാർ.
അല്ല, നിങ്ങൾ ഈ ആക്ഷേപം ഉന്നയിക്കുന്ന ആൾ തന്നെയാണോ വിളിച്ചത്?
വിളിച്ച ആൾക്കാരെയൊക്കെ എനിക്കറിയാം. എന്തോ ആക്ഷേപം ഉന്നയിക്കുന്ന ആൾ തന്നെ എന്നെ വിളിച്ചേക്കുന്നത്.
ഇതിൽ ആക്ഷേപം ഉന്നയിക്കുന്ന ആൾ?
എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞു, എന്നെ രാത്രി ഫോൺ വിളിച്ച് ലാസ്റ്റ് എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, ആ ഫോൺ എങ്ങനെയും ഓഫ് ചെയ്ത് വെക്കാൻ പറഞ്ഞു. ഉറങ്ങാൻ മേലാത്ത അവസ്ഥ എന്നെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിതുകൊണ്ട് ഉപകാരമുള്ളതുകൊണ്ടാണ് നമ്മളിതിലെ വഴി കൊടുത്തതും ഇതിൻ്റെ നിർമ്മാണത്തിന് കൂടെ നമ്മൾ നിൽക്കുന്നത്.
നിർമ്മാണത്തിനെതിരെ ജില്ലാ കളക്ടർക്ക് പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇടുക്കി തഹസിൽദാർ സ്ഥലത്ത് നേരിട്ട് എത്തിയിരുന്നു. കളക്ടർ റിപ്പോർട്ട് തേടിയതിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണ പ്രവൃത്തികൾ ഒരറിയിപ്പ് ലഭിക്കുന്നതുവരെ നിർത്തിവെക്കാനും കരാറുകാരന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Kattappana.